ഈ ഈ ഒരു കാലത്ത് ഈ ഒരു സിനിമ എത്രത്തോളം കയ്യടികൾ അർഹിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ലഹരി വളരെ കാര്യമായിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് അക്രമവാസനയും ലഹരിയും എല്ലാം പടരുന്ന സമയത്ത് ഈ ട്രെയിലർ കണ്ടപ്പോൾ അത്രത്തോളം വലിയ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാം. കാരണം വ്യത്യസ്തമായ ഭാഷകൾ, മൊഴികൾ, അവിടുത്തെ സംസ്കാരങ്ങൾ, ഇതൊക്കെ ആവുമ്പോൾ എത്രത്തോളം അത് ആളുകളിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്ത് കയറ്റാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സംവിധായകൻ prithviraj ഉം മെയിൻ നടൻ mohanlal ഉം കൂടി പൊക്കിയടിച്ച പല സിനിമകളും ഈ അടുത്ത കാലത്ത് എന്തൊക്കെ ആയിരുന്നു, എന്തൊക്കെ ആയിത്തീർന്നു, എവിടെ എത്തി എന്നുള്ളത് നോക്കിക്കഴിയുമ്പോൾ എനിക്ക് വളരെ ഒരു ആശങ്കയുണ്ട് ഈ സിനിമയെക്കുറിച്ച്. ഉള്ളിൽ ഒരു ആശയം ട്രെയിലറിൽ സംസാരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സിനിമക്കുള്ളിലുള്ള ഒരു കഥാസാരാംശം നമുക്ക് പലപ്പോഴും മിസ്സിംഗ് ആണ്.